Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നഗരസഭയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ചേർന്ന് മെഗാ ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഈ മാസം ഇരുപതിന് നിലമ്പൂർ മാനവേദൻ സ്കൂളിലാണ് ജോബ് ഫെസ്റ്റ് നടക്കുന്നത്.
തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ജോബ് ഫെസ്റ്റ് നടത്തുന്നത്. നിലമ്പൂർ നഗരസഭയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി രണ്ടായിരത്തോളം പേർ പ്രത്യേക പോർട്ടൽ വഴി ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തിയാറ് കമ്പനികൾ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതായും നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു.
കേരള സർക്കാരിൻ്റെ വിജ്ഞാന കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും കൂടെ ഒരുമിച്ചുകൊണ്ട് ഈ വരുന്ന ഇരുപതാം തീയതി മെഗാ ജോബ് മേള സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മുനിസിപ്പാലിറ്റിയിലും അടുത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ തന്നെ ധാരാളം അഭ്യ അഭ്യസ്തവിദ്യരായ ധാരാളം യുവതി യുവാക്കൾ ജോലി അന്വേഷിച്ച് നടക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതിനൊരു പരിഹാര മാർഗം എന്നുള്ള നിലയിലാണ് മുനിസിപ്പാലിറ്റിയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ഇത്തരത്തിലുള്ള ഒരു ജോബ് മേള സംഘടിപ്പിക്കുന്നത്.
ഇത് സംബന്ധമായി ചേർന്ന യോഗത്തിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ കിനാന്തോപ്പിൽ, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ knowledge mission dot Kerala dot G O V dot in എന്ന പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യാമെന്ന് സംഘാടകർ അറിയിച്ചു.
ഇപ്പം നിലവിൽ രണ്ടായിരം അഭ്യസ്ത വിദ്യർ ഈ പോർട്ടൽ വഴി നഗരസഭയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. ഇരുപതാം തീയതി നടക്കുന്ന ജോബ് ഫെസ്റ്റിൽ വെച്ചുകൊണ്ട് നേരിട്ടും രജിസ്ട്രേഷൻ ഈ രജിസ്ട്രേഷനിൽ പങ്കെടുക്കാവുന്നതാണ്. ഇപ്പം നിലവിൽ നാൽപ്പത്തിയാറ് കമ്പനികൾ ഈ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തുടർന്നും വരുന്ന കമ്പനികളെ കൂടി കൂട്ടിക്കൊണ്ടാണ് ഈ രജിസ്ട്രേഷൻ തൊഴിൽമേള നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
News bureau, Nilambur.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.